നമ്മൾ വടകര റെയിൽവേ സ്റ്റേഷനിലുള്ളത്. വടകര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കാസർഗോഡ് ഭാഗത്തേക്കുള്ള ഒരു ട്രെയിൻ യാത്രയാണ് ഇത് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ
നമ്മളിന്ന് കാസർഗോഡ് നിന്ന് വടകര വരെയുള്ള ട്രെയിൻ യാത്രയുടെ അനുഭവമാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തി.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലാണ്.
ഈ ശക്തമായ മഴ കാരണം
കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വടകര ഭാഗത്ത് നിന്ന് കണ്ണൂർ അല്ലെങ്കിൽ കാസർഗോഡ് ഭാഗത്തേക്ക് പോകുമ്പോൾ ഇറങ്ങുന്ന പ്ലാറ്റ്ഫോമിലാണുള്ളത്.
പ്ലാറ്റ്ഫോമിലൊക്കെ ഫുള്ള് കച്ചറയാണ്.
അപ്പോൾ ഇവിടെ അതിശക്തമായ മഴ കാരണം പലയിടത്തും പൊടിയൊക്കെ പുല്ലും അതോടൊപ്പം തന്നെ കാടൊക്കെ അടിച്ചു കയറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ foot over bridge foot over ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തേക്ക് യാത്ര ചെയ്യാണ്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പുതിയ ഈ ഫുട്ട് ഓവർ ബ്രിഡ്ജ്, അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ട്. അതേപോലെ സഞ്ചാരികൾ നല്ല രീതിയിൽ തിരക്കുള്ള കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം കച്ചവട മനോഭാവമുള്ള ബിസിനസ് മൈൻഡ് കൂടുതലുള്ള ആളുകളാണ് കാസർഗോഡ് ജില്ലയിൽ കൂടുതലായിട്ട് താമസിക്കുന്നത്, അല്ലെ കൂടുതലായിട്ടുള്ള ജനങ്ങൾ എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്.
ഇപ്പോൾ നമ്മുടെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തി.
കാരണം കേരളത്തിൻ്റെയും മറ്റ് സംസ്ഥാനങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റ് രാജ്യത്തിന് പുറത്തൊക്കെ ബിസിനസ് ആറ്റിറ്റ്യൂഡ് കുറ പൊതുവെ കുറച്ച് കൂടുതലുള്ള ആളുകളാണ് കാസർഗോഡ് ജില്ലക്കാർ.
റെയിൽവേ സ്റ്റേഷനിൽ പഴയ റെയിൽവേ സ്റ്റേഷനൊക്കെ ഒരുപാട് നവീകരണ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇതിനകത്തുള്ള ഫ്ലോറ്,
അവർ ഏത് ജോലിയും ഏത് ആളുകൾ ചെയ്യുക, അതെത്ര റിസ്ക്കുള്ള ബിസിനസ്സും അവർ ചെയ്യും, പ്രോഫിറ്റ് അവർക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് കാസർഗോഡുകാരുടെ ഒരു പ്രത്യേകതയാണ്.
അതേപോലെ തന്നെ മറ്റ് ഇൻറ്റീരിയറായ കാര്യങ്ങൾ, ഇത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ. അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് കുറേ കാര്യങ്ങളൊക്കെ നവീകരിച്ചിട്ടുണ്ട്.
അത്തരത്തിൽ ഒരുപാട് സവിശേഷതകൾ നമുക്ക് വിദേശത്തായാലും നമുക്ക് ഇവിടെ ആയിക്കഴിഞ്ഞാൽ കാസർഗോഡുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
പുറത്തുള്ള കാഴ്ച ജസ്റ്റ് കാണാം. അപ്പോൾ നമ്മുടെ എക്സിറ്റ് ഭാഗത്തേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്കുള്ള വഴി,
അപ്പോൾ കാസർഗോഡ് നമ്മളെ റെയിൽവേ സ്റ്റേഷനകത്താണ്. റെയിൽവേ സ്റ്റേഷനകത്ത് നിന്ന് നമ്മൾ പുറത്തോട്ടേക്ക് ഇവിടെയൊക്കെ പുതിയ ടൈല് കാര്യങ്ങളൊക്കെ മാർ സോറി ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുണ്ട്.
ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ നവീകരിച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ കൗണ്ടറിനകത്തൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നെയിം ബോർഡ് കാര്യങ്ങളൊക്കെ ഒരു നല്ല രീതിയിലുള്ള ഒരു സെറ്റപ്പ് വന്നിട്ടുണ്ട്.
ഇപ്പോൾ രണ്ട് മാസം മുന്നേ നമ്മൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ വന്നിരുന്നു.
പിന്നെ പുറമേയുള്ള കാഴ്ചയാണ്. നേരത്തെ ഇവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് വാഹനങ്ങൾക്കൊക്കെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ പ്രയാസകരമായിരുന്നു.
അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിന് ശേഷമുള്ള മാറ്റങ്ങളെല്ലാം ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.
ഇപ്പോൾ ഓട്ടോ സ്റ്റാൻഡ്, അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷൻ നല്ല രീതിയിൽ ഒരു വടകരയുടെ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്ട് സമാനമായിട്ടുള്ള ആ ഒരു മോഡൽ തന്നെയാണ് കാസർഗോഡ് കാണാൻ സാധിക്കുന്നത്.
രാത്രി ഏഴേ കാലിന് ട്രെയിൻ എന്നുള്ള കാഴ്ചയാണ്.
ഇപ്പോൾ നമ്മൾ ട്രെയിനിനകത്ത് കയറി നമ്മളെ ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് എന്ന് പറയുന്ന ട്രെയിനാണ്.
അത്യാവശ്യം നല്ല പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം വൃത്തിയും നല്ല വെടുപ്പുള്ള ഒരു ട്രെയിൻ തന്നെയാണ് ചെന്നൈ സൂപ്പർ ഫാസ്റ്റ്.
ട്രെയിനൊക്കെ നല്ല സെറ്റപ്പാണ്.
ട്രെയിനിൻ്റെ ബോഗികളൊക്കെ പുതിയ ബോഗികളാണ്. അതേപോലെ രാത്രി ഏഴര ആണ് നമ്മളിപ്പോൾ ട്രെയിനിനകത്തുള്ളത്.
സൈഡിലൊക്കെ.
എന്നിരുന്നാലും വെളിച്ചത്തിനൊന്നും യാതൊരു കുറവുമില്ല. അത്യാവശ്യം നല്ല തിരക്കുമുണ്ട് ട്രെയിനിനകത്ത്. കുറച്ചുകൂടി ട്രെയിൻ സത്യത്തിൽ കേരളത്തിൽ അനുവദിക്കേണ്ടതാണ് എന്ന് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമുണ്ട്. കാരണം മാത്രമല്ല മറ്റൊന്നുമല്ല, നമ്മൾ യാത്രക്കാർ ഒരുപാട് ആളുകൾ ഇപ്പോൾ ട്രെയിനിനെയാണ് ആശ്രയിക്കുന്നത്. ബസ്സുകളെ പ്രത്യേകിച്ച് നമ്മൾ റോഡുകളിലെ ബ്ലോക്കും കുണ്ടും മറ്റു പ്രശ്നങ്ങളൊക്കെ കാരണം നമ്മൾ കൂടുതലും സഞ്ചരിക്കുന്നത് ട്രെയിനുകളിലാണ്. ട്രെയിനുകളിൽ കുറച്ച് ട്രെയിൻ അനുവദിക്കുക, അതേപോലെ തന്നെ ട്രെയിന് കൃത്യമായ സമയത്ത് സമയം പാലിച്ച് ഓടുക എന്നിരുന്നാൽ ആളുകൾക്ക് വലിയ ആശ്വാസമാണ്. അതോടൊപ്പം തന്നെ ട്രെയിനിനകത്ത് നമുക്കെപ്പോഴും ട്രെയിൻ ഒരിക്കലും ഫുള്ളാ എന്ന ജനറൽ കമ്പാർട്ട്മെൻറ്റിനകത്ത് നമുക്ക് ഒരിക്കലും തിരിച്ചറിയാനുള്ള ഒരു മെസ്സേജില്ല. ഒരു ഒരു സൂചി കുത്താൻ ഇടം പോലും ഇല്ലെങ്കിൽ പോലും നമുക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യാം. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഒരു കാല് വെക്കാൻ പോലും സ്പേസ് ഇല്ലാതെ, ബോഗിയിലേക്ക് കയറാൻ സ്പേസ് ഇല്ലാതാവുമ്പോൾ ആളുകൾ സ്ലീപ്പർ ക്ലാസ്സിലെയും മറ്റ് കമ്പാർട്ട്മെൻറ്റിലെയൊക്കെ കയറും എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. അപ്പോൾ നമ്മളിപ്പോൾ ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മനോഹരമായിട്ടുള്ള വൃത്തിയും വെടുപ്പൊക്കെ ഉള്ള ഗ്ലാസ് ഷട്ടർ, നമ്മൾ ഈ സൈഡ് ഗ്ലാ നമ്മളെ വിൻഡോ ഒക്കെ ഗ്ലാസ്സിനകത്ത് നിർമ്മിച്ചിട്ടുള്ള അത്യാവശ്യം നല്ല ട്രെയിൻ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് മെയിൻ ഒരു ജനറൽ കമ്പാർട്ട്മെൻറ്റിനകത്ത് ടി സത്യത്തിൽ ടിക്കറ്റ് നിര നിരക്കല്ല, ടിക്കറ്റിൻ്റെ എണ്ണം സത്യത്തിൽ നിശ്ചയിക്കുകയാണെങ്കിൽ വലിയൊരു പ്രയാസം ഒഴിവാക്കാൻ സാധിക്കും. എന്തായാലും നമ്മൾ കാസർഗോഡ് നിന്നും നമ്മൾ വടകര ഭാഗത്തേക്ക് യാത്ര ചെയ്യാണ്.
നീലേശ്വരം റെയിൽവേ സ്റ്റേഷൻ ആപ്കാ സ്വാഗത് ഹെ.
അപ്പോൾ നമ്മൾ ജനറലാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നമ്മൾ ഈ ഡോറിൻ്റെ ഭാഗത്ത് നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അല്ലാതെ ടിക്കറ്റ് നമുക്ക് ഇത്രയും ഫുള്ളാണ് ടിക്കറ്റ്, ഇതിനകത്ത് ജനറലിനകത്ത് ടിക്കറ്റില്ല, നിങ്ങൾ സ്ലീപ്പറിലോ മറ്റിലോ കയറേണ്ടി വരും എന്ന് പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. കാരണം ഈ ബുദ്ധിമുട്ടി കഷ്ടം യാത്ര ചെയ്യേണ്ടി വരും. ചില ആളുകൾ പറയും നിങ്ങൾക്ക് സ്ലീപ്പറിലെടുത്താൽ മതിയായിരുന്നില്ലേ. അപ്പോൾ ജനറൽ സാധാരണക്കാരായ ആളുകൾക്കും ജനറൽ യാത്ര ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അവർ കാശ് കൊടുത്ത് യാത്ര ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അവർക്ക് നിൽക്കാനുള്ളൊരു സ്പേസെങ്കിലും നമ്മൾ കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഈ ഡോറിൻ്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല ട്രെയിന് യാത്ര ചെയ്യുന്ന സമയത്ത് ചില സമയത്തൊക്കെ ഡോറൊക്കെ പെട്ടെന്ന് ഓപ്പണായി വരും. അപ്പോൾ പിടിച്ചു നിന്നില്ലെങ്കിൽ നിങ്ങൾ പുറത്തോട്ടേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ട്രെയിനിൻ്റെ പുറത്ത് യാത്ര, ഡോറിൻ്റെ ഭാഗത്തൊക്കെ നിന്ന് യാത്ര ചെയ്യാൻ കാഴ്ചകൾ ഇഷ്ടപ്പെടാനൊക്കെ ഈ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിൽ ആ സ്റ്റെപ്പിൻ്റെ മുകളിലൊക്കെ ഇരുന്നിട്ട് പ്രകൃതി ഭംഗി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴുള്ള ട്രെയിനിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ശ്രദ്ധിക്കുക എന്ന് മാത്രം ഈ ജസ്റ്റ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും നമ്മൾ വടകര ഭാഗത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നിന്ന് കാല് കടയുന്ന ആളുകളൊക്കെ പ്രായമൊന്നും നോക്കാതെ നമ്മൾ ബർത്തിന്റെ മുകളിലൊക്കെ കയറി ഇരിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അതിനിടയിൽ നമ്മളൊരു സി ആർ പി എഫ് ഉദ്യോഗസ്ഥൻ കൂടി നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ആ നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്ക് വേണ്ടി കാവലിരിക്കുന്ന ജവാൻ ഒരു ടീഷർട്ടിട്ട ലാസ്റ്റ് ഇരിക്കുന്ന വ്യക്തിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് ചാർജർ, നേരത്തെ ഉണ്ടായിരുന്ന പ്ലഗുകളുടെ കമ്പ നമ്മുടെ ബോഗിക്കകത്ത് പ്ലഗുകളുടെ അഭാവം കുറവായിരുന്നു. ഇന്ന് ഇപ്പോൾ അത്യാവശ്യം മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ ഇഷ്ടംപോലെ പ്ലഗുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രാത്രി എട്ട് മണി ആ ഒരു സമയത്താണെങ്കിലൊക്കെ നല്ല ക്ലിയർ, നല്ല വെളിച്ചം. അങ്ങനെ നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴും അവിടെയും സമാനതകളില്ലാത്ത തിരക്ക് തന്നെയാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലും അനുഭവപ്പെടുന്നത്. ഈ ഒരു അഞ്ച് മണിക്ക് ശേഷം നമ്മളെ കേരളത്തിലെ കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ആ ഭാഗങ്ങളിലെ റെയിൽവേ സ്റ്റേഷനിൽ എപ്പോഴും നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആളുകൾ. അതിശക്തമായ മഴയും മഴയത്തുള്ള ഒരു മനോഹരമായ ഒരു ട്രെയിൻ യാത്രയാണ്.
നമ്മളെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ.
എന്താ പരിപാടി?
ആ.
ഈ യാത്രയിൽ ബോഗിക്കകത്ത് നിന്നുകൊണ്ട് അയാൾ എന്താണ് കത്തിച്ച് പിടിച്ചിരിക്കുന്നത് എനിക്ക് വ്യക്തമായിട്ടില്ല. അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക.
മഴയാണ്, അതിശക്തമായ മഴ. മഴയത്ത് പ്ലാറ്റ്ഫോം നനയാതിരിക്കാൻ എന്തെങ്കിലും സംവിധാനമുണ്ടോ?
അങ്ങനെ നമ്മൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ വടകര റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിന് എനിക്ക് നേരത്തെ ഇഷ്ടമായി, അതിമനോഹരമായ, കണ്ടതിൽ അത്യാവശ്യം വൃത്തിയൊക്കെ ഉള്ള ട്രെയിനാണ്. അപ്പോൾ വടകരയിലും നല്ല തിരക്കാണ്. നമ്മൾ അഞ്ച് അമ്പതിന് അഞ്ച് നാൽപ്പത്തഞ്ച് അമ്പ അഞ്ച് അമ്പതിനാണ് കാസർഗോഡ് നിന്ന് യാത്ര ചെയ്തത്. ഏഴേ മുക്കാലാവുമ്പോഴത്തേക്കും നമ്മൾ ഏഴ് നാൽപ്പത്തഞ്ചാവുമ്പോഴത്തേക്കും വടകര റെയിൽവേ സ്റ്റേഷനിലെത്തി. ലിമിറ്റഡായിട്ട് മാത്രമേ സ്റ്റേഷനുകൾ നിർത്തുന്നുള്ളൂ. കണ്ണൂർ, പയ്യന്നൂർ, അതേപോലെ തലശ്ശേരി തുടങ്ങിയ റെയിൽവേ സ്റ്റേഷൻ, പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിൽ മാത്രമാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സമയദൈർഘ്യമില്ലാതെ പെട്ടെന്ന് എത്താൻ കഴിയും എന്നതാണ് നമ്മളെ ചെന്നൈ സൂപ്പർ ഫാസ്റ്റിൻ്റെ മറ്റൊരു ഗുണം. അപ്പോൾ സ്ലീപ്പർ ക്ലാസ് മറ്റെല്ലാ ബോഗികളും അതിമനോഹരം തന്നെയാണ്. നല്ല വെളിച്ചവും നല്ല വൃത്തിയൊക്കെ ഈ ട്രെയിനിനകത്ത് ഉണ്ട് എന്നതും വലിയൊരു സവിശേഷതയാണ്. ഇപ്പോൾ ട്രെയിനിനകത്ത് പുതിയ ഈ ഫീഡ്ബാക്ക് എൻക്വയറി കാര്യങ്ങളൊക്കെ വന്നിട്ട് ട്രെയിനിൽ ചില ആളുകൾ, ക്ലീനിങ് ആളുകളൊക്കെ നമ്മൾ ഇതിനകത്ത് എങ്ങനെ ട്രെയിൻ വൃത്തിയാണോ, അതിനകത്ത് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നൊക്കെ പറഞ്ഞ പോലെ കസ്റ്റമർ ഫീഡ്ബാക്ക് എന്നൊക്കെ പറയുമ്പോൾ യാത്രക്കാരുടെ ഫീഡ്ബാക്ക് കൂടി നൽകുന്ന ഒരു ഓപ്ഷൻ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. എന്തായാലും അത് വലിയൊരു നല്ലൊരു കാര്യം തന്നെയാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങി. വടകര റെയിൽവേ സ്റ്റേഷന് പുറമേ നിന്നുള്ള രാത്രികാലത്തെ അതിമനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. യാത്ര ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. Thanks for watching.